റീചാർജ് ചെയ്യാൻ മറന്നാൽ ഉടനെ സിം കട്ടായി പോകുന്ന അവസ്ഥയ്ക്ക് പരിഹാരമാവുകയാണ്. TRAIയുടെ പുതിയ നിർദ്ദേശം മൊബൈൽ യൂസേഴ്സിന് ആശ്വാസം നൽകുന്നതാണ്. Jio, Airtel, V, B S N L എന്നിവയ്ക്ക് വ്യത്യസ്ത തരത്തിലാണ് ഈ നിർദ്ദേശം ബാധകമാവുന്നത്. ജിയോയുടെ കാര്യം നോക്കിയാൽ റീചാർജ് പ്ലാനുകളില്ലാതെ തൊണ്ണൂറ് ദിവസം വരെ sim active ആയിരിക്കും. പക്ഷേ തൊണ്ണൂറ് ദിവസത്തിലും ഇൻകമിംഗ് കോൾ ലഭിക്കണമെന്നില്ല. അത് ഓരോ കസ്റ്റമേഴ്സിനും വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് ഒരാഴ്ചയെ ഇൻകമിംഗ് കോൾ ലഭിക്കൂ എങ്കിൽ മറ്റു ചിലർക്ക് ഒരു മാസം വരെ ലഭിച്ചേക്കാം. തൊണ്ണൂറ് ദിവസത്തിന് ശേഷം റീചാർജ് ചെയ്തില്ല എങ്കിൽ സിം ഡിസ്കണക്റ്റ് ആവുകയും മറ്റൊരാൾക്ക് നമ്പർ അലോട്ട് ചെയ്യുകയും ചെയ്യും. എയർടെല്ലിൽ റീചാർജ് പ്ലാൻ ഇല്ലാതെ അറുപത് ദിവസം വരെ sim active ആയിരിക്കും. അതിനുശേഷം നാൽപ്പത്തി അഞ്ച് രൂപയുടെയെങ്കിലും റീചാർജിലൂടെ നമ്പർ നിലനിർത്താൻ സാധിക്കും. വിയുടെ കാര്യത്തിൽ തൊണ്ണൂറ് ദിവസത്തെ ഗ്രേസ് പീരീഡാണ് പറയുന്നത്. അതിനുശേഷം നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് നമ്പർ നിലനിർത്താൻ സാധിക്കും. ബി എസ് എൻ എല്ലാണ് ഏറ്റവും കൂടുതൽ സമയം നൽകുന്നത്. ആറ് മാസം വരെ ബി എസ് എൻ എൽ നമ്പറിൽ റീചാർജ് ചെയ്തില്ലെങ്കിലും ആക്റ്റീവായി നിലനിൽക്കും എന്നതാണ് പ്രത്യേകത. ഇതോടൊപ്പം തന്നെ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കോളുകൾ വരുമ്പോൾ ആളുകളുടെ പേര് എഴുതി കാണിക്കണമെന്ന നിയമം എത്രയും വേഗം നടപ്പിലാക്കാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻസ് കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.